ഹലോ സുഹൃത്തുക്കളെ, എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? നമ്മൾ രാവിലെ ഒരു മണിയായപ്പോൾ അവിടെ നിന്ന് വണ്ടി എടുത്ത കേട്ടോ. ഹംബർഗ് ജർമ്മനിയിൽ നിന്ന് എച്ച് ആൻഡ് എമ്മിൻ്റെ തുണി ഐറ്റംസുമായിട്ട് പോവുക ഓസ്ട്രിയക്ക്. ഇപ്പോൾ ജർമ്മനി കഴിഞ്ഞ് ചെക്കിൽ കയറിയിട്ടുണ്ട്. ഇനി ചെക്കിൽ നിന്ന് നേരെ ഓസ്ട്രിയ. പിന്നെ ഇപ്പം പറയാൻ വേണ്ടി വന്ന എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു കുറച്ച് പേർക്ക് വിസ അടിച്ചായിരുന്നു കേട്ടോ. അതിൽ കുറേ ആൾക്കാർ വരികയും ചെയ്തു, ഇവിടെ എത്തിപ്പെടുകയും ചെയ്തു. മുപ്പതാം തീയതി എത്തി. ഒന്ന് രണ്ട് പേർക്ക് പിന്നെ I D പിയിൽ സീലടിച്ച് കിട്ടിയില്ല. അഞ്ച് കോളം സീലടിച്ച് കിട്ടിയില്ല. അഞ്ച് കോളം സീലടിച്ച് കിട്ടിയില്ലെങ്കിൽ ഇവിടെ വന്നിട്ട് വന്നു കഴിഞ്ഞാൽ ട്രക്ക് ഓടിക്കാൻ പറ്റത്തില്ല. അഞ്ച് സീലും ഉണ്ടെങ്കിലേ ട്രക്ക് ഓടിക്കാൻ പറ്റത്തുള്ളൂ. ട്രക്ക് മീൻസ് ട്രെയിലർ. അപ്പോൾ എല്ലാ ജില്ലയിലും ഇത് അടിച്ച് കൊടുക്കത്തില്ല. Heavy licence വെച്ചിട്ട് വെച്ചിട്ട് അഞ്ച് സീലും അടിച്ച് കൊടുക്കത്തില്ല. അവർ പറയുന്നത് നിങ്ങൾക്ക് ട്രെയിലർ licence ഇല്ല, അതുകൊണ്ടാണ് ആ അഞ്ചാമത്തെ കോളം സീല് ചെയ്യാത്തതെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളെ സ്ഥലം സ്ഥലത്തുള്ള മെയിൻ ആർ ടി ഓഫീസിൽ തിരക്കണം. അല്ലെങ്കിൽ നിങ്ങൾ ആയിരത്തി മുന്നൂറ് രൂപ എങ്ങാണ്ടാണ് നിങ്ങൾക്ക് ഓൺലൈനിൽ അപ്ലൈ ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് ഇഷ്യൂ ചെയ്ത് തരുമ്പോൾ അതിൽ അഞ്ച് സീലും ഉണ്ടോ ഇല്ലേ എന്നൊക്കെ. കാര്യം പുള്ളിക്കാരന് അവർ വീണ്ടും കയ്യും കാലും പിടിച്ച് കരഞ്ഞു കൊടു കരഞ്ഞ് പറഞ്ഞിട്ട് പോലും അടിച്ച് സീല് ചെയ്ത് കൊടുത്തില്ല. അങ്ങനെ അവർ ട്രെയിലർ licence എടുക്കാനുള്ള പുറപ്പാടിലായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ സൈചേട്ടനെ അറിയാവുന്നുള്ള ആളാണ്. അപ്പോൾ അങ്ങനെ അവർ പോയോ licence എടുക്കാനായിട്ട് ട്രെയിലറിൻ്റെ?
ആ പുള്ളി ഡ്രൈവിംഗ് സ്കൂളിൽ പോയി ചേർന്ന്.
ആ അങ്ങനെ അവർ ഡ്രൈവിംഗ് സ്കൂളിൽ പോയി ചേർന്നെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നാൽപ്പത്തഞ്ച് ദിവസം എന്നാണ് അവർ പറയുന്നത്. ഈ നാൽപ്പത്തഞ്ചെന്ന് പറയുന്ന രണ്ട് മാസം എങ്ങനെയായാലും licence എടുക്കുന്നതിന് വേണ്ടിയാവും. അപ്പോൾ വിസ അടിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് അവർ ഇതിന് വേണ്ടി ഇറങ്ങിയത്. അപ്പോൾ licence കിട്ടി, അവിടെ രണ്ട് മാസം പോയി, വീണ്ടും പിന്നെ ടിക്കറ്റെല്ലാം എടുത്ത് ഇവിടെ വന്ന്
പുള്ളി ട്രെയിലർ ഡ്രൈവറാണ്.
ഏത്
പുള്ളി ഓൾറെഡി ട്രെയിലർ ഡ്രൈവറാണ് വർഷങ്ങളായിട്ട്.
ആ പക്ഷേ licence ഇല്ലല്ലോ. ട്രെയിലർ ഡ്രൈവറാണ് പുള്ളി, പക്ഷേ licence ഇല്ലാണ്ടാണ് ട്രെയിലർ ട്രെയിലർ ഓടിച്ചുകൊണ്ടിരുന്നത് ഹെവി വെച്ചിട്ട് നാട്ടിൽ. അപ്പം ഇവിടെ വന്നിട്ട് വീണ്ടും ഒരു രണ്ട് മാസത്തോളം ട്രെയിനിങ് കാര്യങ്ങളും കഴിഞ്ഞാണ് വണ്ടി കയറുന്നത്. അപ്പോൾ രണ്ടും രണ്ട് നാല് എങ്ങനെ പോലും അഞ്ച് മാസം ആ വിസ കാലാവധി, വൺ ഇയർ വിസ കാലാവധിയിൽ അഞ്ച് മാസം പോയി കിട്ടും. പിന്നെ അതിലാണ് ബയോമെട്രിക് എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ആ രണ്ട് മാസം കഴിഞ്ഞിട്ടായിരിക്കും ബയോമെട്രിക് ചെയ്യാനുള്ള ഡേറ്റ് കിട്ടുന്നത്. അതും അത് കിട്ടി. പിന്നെ ഒരു ആറ് മാസമുള്ള കാത്തിരിപ്പാണ് ഈ ടി ആർ സി എന്ന് പറയുന്നത്. നമ്മൾ ഗൾഫിലാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരാഴ്ചക്കകത്തൊക്കെ നമുക്ക് അവിടുത്തെ ഇക്കാമ ആയിക്കോട്ടെ, എമിറേറ്റ്സ് I D ആയിക്കോട്ടെ, അങ്ങനെയുള്ള I D നമുക്ക് പെട്ടെന്ന് കിട്ടും. പക്ഷേ ഇവിടെ ഭയങ്കര കാ സമയമെടുക്കും. ഈ ആറ് മാസത്തിനകത്ത് പിന്നെ കിട്ടിയാൽ ഭാഗ്യമാണ്. അപ്പോൾ അത് വിസ എക്സ് എക്സ്പയർ ആയി കഴിഞ്ഞാൽ ടി ആർ സി ഇല്ലയെന്നുണ്ടെങ്കിൽ ആരും ജോലിക്ക് പോകരുത്, ഇൻ്റർനാഷണൽ ഡ്രൈവിങ്ങിനായിട്ട് പോകരുത്. പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ജർമ്മനിയിൽ നിന്ന് ബാൻ ചെയ്ത് അവരെ നാട്ടിൽ വിടും. നാ അവരെ നാട്ടിൽ വിടൂല, അവരെ നേരെ പോളണ്ടിൻ്റെ ബോർഡറിൽ കൊണ്ടുവന്ന് വിടുകയാണ് ചെയ്യുക. എന്നിട്ട് ബോർഡർ പോലീസിന് കൈമാറുമ്പോൾ ബോർഡർ പോലീസാണ് പിന്നെ ബാൻ ചെയ്തിട്ട് നിങ്ങൾ നാട്ടിൽ പോകണമെന്ന് പറയുന്നത്, ഏത് പോളണ്ടിൻ്റെ. അപ്പം അങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അതിന് മുന്നേ തന്നെ നിങ്ങളുടെ വിസ കഴിയുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ബേസിൽ വന്ന് റൂമിലിരിക്കുക. എന്നിട്ട് പോളണ്ടിനകത്ത് എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ ടാക്സി ഓടാൻ പോവാം, പിന്നെ ഊബർ, മറ്റേ ഫുഡിൻ്റെ ഐറ്റംസുകൾ കൊണ്ടു കൊടുക്കാൻ, അങ്ങനെ ഫുഡ് കൊണ്ടു കൊടു ഫുഡ് ഡെലിവറിക്ക് പോവാം, അങ്ങനെയുള്ള പണിക്കൊക്കെ പോവാം. അപ്പം ഇതാണ് പ്രശ്നം. അപ്പം നിങ്ങൾ ആരെങ്കിലും, എനിക്ക് തോന്നുന്നത് ഇത് എറണാകുളത്ത് മാത്രമാണ് ഇപ്പോൾ ഉള്ള പ്രശ്നമെന്ന് തോന്നുന്നു, ഇങ്ങനെ ഈ I D P seal ചെയ്ത് കൊടുക്കാത്തത്. മുമ്പ് തൃശ്ശൂരായിരുന്നു. ഏ അപ്പോൾ ഓരോ ടൈമിനും ഓരോ സ്ഥലങ്ങളിലാണ്. ചിലപ്പോൾ അവിടെ നിന്ന് ആൾ ഇങ്ങോട്ട് ട്രാൻസ്ഫറായി വന്നതായിരിക്കാം, അതെന്തോ അറിയത്തില്ല. അപ്പോൾ കൊടുത്തിട്ടുള്ള ആൾക്കാരെല്ലാവരും അതൊന്ന് തിരക്കി റെഡിയാക്കുക. നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ കേട്ടോ, തിരക്കി റെഡിയാക്കി വെക്കുക. പിന്നെന്താ പറയാനായിട്ട്, അപ്പോൾ ഇതാണ്, തിരക്കി റെഡിയാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ licence എടുക്കുക, ട്രെയിലർ licence. ഓക്കെ, പെട്ടെന്ന് എൻ്റെ മൈൻഡ് എങ്ങോട്ടോ പോയി. ശരിയെന്നാൽ.